Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടയ്ക്കൽ കോ-ഓപ്പറേറ്റീവ് കോളേജിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് പുൽക്കൂട് നിർമ്മാണ മത്സരവും ഫുഡ് ഫെസ്റ്റും അരങ്ങേറി.
വെള്ളിയാഴ്ച കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് പരിപാടികൾ അരങ്ങേറിയത്. ക്ലാസ് തല മത്സരമായാണ് പുൽക്കൂട് നിർമ്മാണം സംഘടിപ്പിച്ചത്. ഫൈനൽ ബികോം വിദ്യാർത്ഥികൾ പുൽക്കൂട് നിർമ്മാണത്തിൽ ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം ഫൈനൽ സോഷ്യോളജിക്കും ലഭിച്ചു. മൂന്നാം സ്ഥാനം പ്ലസ് വൺ കൊമേഴ്സും ഫൈനൽ ബി എ ഇംഗ്ലീഷും പങ്കിട്ടു. വൈവിധ്യവും രുചിയും ഗുണമേന്മയും മാനദണ്ഡമാക്കി വിദ്യാർത്ഥികൾ തന്നെ തയ്യാറാക്കിയ വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഫുഡ് ഫെസ്റ്റ് അരങ്ങേറിയത്. തനിനാടൻ വിഭവങ്ങൾ, വിവിധ പാനീയങ്ങൾ, ഫാസ്റ്റ് ഫുഡ് എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ച വിഭവങ്ങളാണ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നത്. ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ക്രിസ്തുമസ് ആഘോഷത്തിൽ വിദ്യാർത്ഥികളുടെ സമഭാവനയുടെ സന്ദേശം ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അധ്യാപിക ജോഷ്മയുടെ നേതൃത്വത്തിൽ മാർഗം കളിയും അരങ്ങേറി. Principal in charge Smitha Meledath, secretary Anil K K, staff secretary Aravindakshan, അധ്യാപകരായ നിഷ ഇ, നിഷ, സുജിന, സുജ, ഹരിത, അബ്ബാസ്, അസീറ, വിഷ്ണു, അഫ്സൽ, തൊയ്ബ്, പ്രമോദ്, രേഷ്മ, സരോജിനി, ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് കോട്ടയ്ക്കൽ കോപ്പറേറ്റീവ് കോളേജിലെ ക്രിസ്മസ് പ്രോഗ്രാമായിരുന്നു. പുൽക്കൂട് നിർമ്മാണം, അതോടൊപ്പം ഫുഡ് ഫെസ്റ്റ്, മാർഗംകളി എന്നിവയൊക്കെയായിരുന്നു പ്രോഗ്രാം. എല്ലാവരും ഏഹ്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എല്ലാവരും ഏഹ്, പരിപാടിക്ക് സഹകരണം വഹിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും മാർഗംകളി, അതുപോലെ തന്നെ ഏഹ്, പുൽക്കൂട് നിർമ്മാണം, അതൊക്കെ നല്ല വിജയകരമായി ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടന്നിട്ടുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.